മലയാളികളെ സംഗീതത്തിനൊപ്പം കലയെ നേരിട്ടറിയാനും ആസ്വദിക്കാനും 3 ദിനം കൾച്ചർ വേദി തയ്യാറായി കഴിഞ്ഞു. എല്ലാ തരത്തിലും കലയുടെ വിവിധ സാധ്യതകളാണ് ആർട്ട് ക്യൂറേറ്റർമാർ കൾച്ചർ വേദിയിൽ ജനുവരി 10 മുതൽ 12 വരെ ഒരുക്കുന്നത്.
കൾച്ചർ വേദിയിലെത്തുന്നവർക്ക് കലയെ അടുത്തറിയാനുള്ള അവസരമാണ് 3 ദിനങ്ങൾ. സംഗീതത്തിനൊപ്പം ഫാഷനും ഫുഡും ഡാൻസും ഇടകലരുന്ന വേദിയിൽ ആർക്കും കലാകാരന്മാരാകാം. വലിച്ചെറിയുന്ന വസ്തുക്കളിൽ നിന്നും കലാസൃഷ്ടികളിലൂടെ കാഴ്ചക്കാരോട് കഥ പറയാൻ ക്യൂറേറ്റർ ഷാന്റോ തയ്യാറായി കഴിഞ്ഞു.
ലോസ്റ്റ് കിഡ്സ് ഗാരേജ് എന്ന് പറയുന്ന ഒരു സ്പേസാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. ആ സ്പേസിനകത്ത് നിങ്ങൾക്ക് പല മെറ്റീരിയലുകളിൽ വർക്ക് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളെ കാണാം. അവരെ കൂടെ ഇരിക്കാം, സമയം സ്പെൻഡ് ചെയ്യാം. അവരുടെ കൂടെ ഇരുന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ വെച്ചിട്ട് ആർട്ട് വർക്കുകൾ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഈ വർഷം കപ്പ കൾച്ചറിൽ പ്രധാനമായിട്ട് ചെയ്യുന്നത്.
സ്ട്രീറ്റ് ആർട്ടും സ്റ്റേജ് ഡിസൈനിങ്ങും ഉൾപ്പെടെ മറക്കാനാകാത്ത കലയുടെ അനുഭവങ്ങളാകും കൾച്ചറിൽ കാർത്തിക് ഒരുക്കുന്നത്.
In culture, we are doing the stage design for the day stage, which is Kappa stage. We are adding on some installation to the stage. We also pimping up the stall designs, and we also going to have an MC artist who is going to come and do MC art, which can be also like participatory. Just also one surprise element. We are having a couple of street artists along with me. We all going to like do a live painting, and that's going to be quite a show along with the music.
Culture വേദിയിലെത്തുന്ന ആർക്കും വരയ്ക്കാം. കലയുടെ ലോകത്തേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ് 3 ദിനങ്ങൾ. മുൻവിധികളില്ലാതെ പ്രായം മറന്ന് കലയെ അടുത്തറിയാനും ആസ്വദിക്കാനും കൾച്ചർ വേദി അവസരമൊരുക്കുന്നുണ്ട്.
ഒരു വരയ്ക്കാനായിട്ട് പേടിയുള്ളവർ അല്ലെങ്കിൽ ഒരു വൈറ്റ് പേപ്പർ ഫിയറുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ കൊണ്ടുവന്ന് അവർക്ക് ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അവരെ കൊണ്ട് വരപ്പിക്കുക, അവർ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് നല്ല നല്ല ചിത്രങ്ങളുണ്ടാക്കുക, വരയ്ക്കുക, സ്കൾപ്റ്റ് ചെയ്യുക. ഇപ്പോൾ ക്ലേ ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ സ്ക്രാപ്പ് മെറ്റീരിയൽസ് ഉണ്ട്, അല്ലെങ്കിൽ സ്ക്രീൻ പ്രിൻറ്റിങ് പോലത്തെ അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. ഒരു ഏകദേശം ഒരു 12-14ഓളം ആർട്ടിസ്റ്റുകളുണ്ട്.
3 പകലുകൾ കലയെ അടുത്തറിഞ്ഞ് സംഗീതരാവ് ആസ്വദിക്കാൻ ബോൾഗാട്ടിയിലേക്കെത്താം. ടിക്കറ്റുകൾ thekappa.com വഴി ബുക്ക് ചെയ്യാം. Mathrubhumi news, Kochi.